എല്ലാവർക്കും നമസ്കാരം. വ്യാഴമാറ്റം ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദം. വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. മാനസിക സുഖം ലഭിക്കും. വിദേശത്ത് പോകാൻ അവസരമുണ്ടാകും. വരുമാന മാർഗമുണ്ടാകാം. അവിവാഹിതർക്ക് പുതിയ വിവാഹാലോചനകൾ വരും. ധനസ്ഥിതി മെച്ചപ്പെടും. പുതിയ വാഹനം, ഗൃഹം എന്നിവയ്ക്ക് യോഗം. ഉല്ലാസയാത്രകൾ നല്ല സമയമാണ്. ബുദ്ധിസാമർഥ്യം, വാക്സാമർഥ്യം, കാര്യസിദ്ധി, കളത്രസുഖം എന്നിവയ്ക്കുള്ള സാഹചര്യമുണ്ടാകും. മകരക്കൂറ് ഉത്രാടം 2, 3, 4 പാദങ്ങൾ. തിരുവോണം അവിട്ടം 1, 2 പാദം. മകരക്കൂറുകാർക്ക് വ്യാഴം ആറിലേക്കാണ് പ്രവേശിക്കുന്നത്. അതൊരരിഷ്ടഭാവമാണ്. പ്രതികൂല ഫലങ്ങളാണ് കൂടുതലുണ്ടാകുന്നത്. കാര്യങ്ങൾക്ക് വിഘ്നം വരാം. നവസംരംഭങ്ങൾക്കൊന്നും പറ്റിയ സമയമല്ല. അധ്വാനം കൂടും. ധനപരമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ ചതി പറ്റാനിടയുണ്ട്. വാഹനയാത്രയിൽ ശ്രദ്ധിക്കണം. അധ്വാനം കൂടും. ശത്രുക്കൾ വർദ്ധിക്കും. രോഗസാധ്യത വരാം. എല്ലാ സുഖവും ഉണ്ടാകുമെങ്കിലും അനുഭവിക്കാൻ യോഗം ഉണ്ടാകില്ല.